മദ്യം കഴിക്കുന്നവർ നല്ലതാണെന്ന് പറയും, മദ്യം കഴിക്കാത്തവർ മോശമാണെന്ന് പറയും. ഈ ഒരു ഉദാഹരണം പണ്ട് പറഞ്ഞിരുന്നത് അബ്ദുൾ ബാരിയാണ്. ഹൈറിച്ചിന്റെ വലിയൊരു ലീഡറാണ് അബ്ദുൾ ബാരി. അബ്ദുൾ ബാരി ഇന്നലെ സൂം മീറ്റിംഗിൽ പുതിയൊരു ഉദാഹരണം കൂടി പറഞ്ഞിരിക്കുകയാണ്. കത്തി ആൺകുട്ടികൾക്ക് കൊടുക്കില്ല, കത്തി ഏതൊരു ഉമ്മമാരും ആൺകുട്ടികൾക്ക് കൊടുക്കില്ല, അവൻ ആ കത്തിനെ കൊണ്ട് എന്തെങ്കിലും ഒപ്പിക്കും. എന്നാൽ ധൈര്യമായിട്ട് കത്തി പെൺകുട്ടികൾക്ക് കൊടുക്കും, അവർ ആ കത്തി എടുത്തിട്ട് വല്ല പച്ചക്കറി മുറിക്കും എന്ന് ആണ് അബ്ദുൾ ബാരി പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഉദാഹരണം നിങ്ങൾക്കുള്ള ഒരു നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു കാരണമാണ്. നിങ്ങൾ വീണ്ടും കള്ളന്മാർക്ക് പൈസ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അബ്ദുൾ ബാരി തന്നെ പറയുന്നത് ചില ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ പാടില്ല, ചില ആൾക്കാർക്ക് ആയുധം കൊടുക്കാൻ പാടില്ല എന്ന്. അപ്പോൾ നിങ്ങളുടെ ലക്ഷക്കണക്കിന് പൈസ തട്ടിച്ചു കൊണ്ടുപോയി പുട്ടടിച്ച് അർമാദിക്കുന്ന ഇവർക്ക് നിങ്ങൾ വീണ്ടും പണം കൊടുക്കുമോ എന്നതാണ് ചോദ്യം. കമന്റ് ചെയ്യുക, നിങ്ങൾ വീണ്ടും ഇവർക്ക് H R Innovation എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി പൈസ കൊടുക്കുമോ എന്ന്. തട്ടിക്കൂട്ട് കമ്പനിക്ക് ഓഫീസില്ലാത്ത, കമ്പനി രജിസ്ട്രേഷൻ ഇല്ലാത്ത, ജി എസ് ടി നമ്പർ ഇല്ലാത്ത, ഇൻകോപ്പറേഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത, പാൻ കാർഡ് പോലും ഇല്ലാത്ത ഒരു കമ്പനിക്ക് നിങ്ങൾ കൊടുക്കുമോ? ഏതെങ്കിലും കളിപ്പാട്ടങ്ങൾ കൊടുത്തിട്ട് അതിന് പത്തായിരം രൂപയാണ് പോലും വില, പത്തായിരം രൂപ. ആ ബൈ.